കഴിഞ്ഞ 15-ാം തീയതി മുതൽ Paytm Payments ബാങ്കുമായി ബന്ധപ്പെട്ട പല സർവീസുകളും സ്റ്റോപ്പ് ആയിട്ടുണ്ട്. പ്രധാനമായിട്ടും ക്രെഡിറ്റ് ട്രാൻസാക്ഷനാണ് സ്റ്റോപ്പ് ആയിരിക്കുന്നത്. നമുക്ക് പുതിയതായിട്ട് ഇപ്പോൾ Paytm Payments Bank അക്കൗണ്ടിലേക്കും വാലറ്റിലേക്കൊന്നും ഫണ്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതേസമയം ഇതിൽ ഓൾറെഡി ഉള്ള ഫണ്ട് നമുക്ക് തുടർന്ന് ഉപയോഗിക്കാം. നമുക്കത് പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. നമുക്കത് വിഡ്രോ ചെയ്തെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റീചാർജ് ചെയ്യാം, ബിൽ പേയ്മെൻറ്റ് ചെയ്യാം, മർച്ചന്റ് പേയ്മെൻറ്റ് ചെയ്യാം, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. അതിൽ തടസ്സമില്ല. ഇനിയിപ്പോൾ ഫാസ്ടാഗ് നോക്കിക്കഴിഞ്ഞാൽ ഫാസ്ടാഗിൽ ഓൾറെഡി ഉള്ള എമൗണ്ട് നമുക്ക് തുടർന്ന് ഉപയോഗിക്കാം. അത് തീരുന്നത് വരെ. തീർന്നു കഴിഞ്ഞാൽ നമുക്ക് പുതിയതായിട്ട് ഫാസ്ടാഗ് ടോപ്പ് അപ്പ് ചെയ്യാനായിട്ട് സാധിക്കില്ല. സോ പേടിഎമ്മിന്റെ ഫാസ്ടാഗ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വേറെ ഏതെങ്കിലും ബാങ്ക് ഇഷ്യൂ ചെയ്യുന്നൊരു ഫാസ്ടാഗ് എടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ Paytm തന്നെ Paytm ആപ്പിനുള്ളിൽ HDFC ബാങ്കിന്റെ ഫാസ്ടാഗ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും റീഫണ്ട് വരാനുണ്ട്, ഇല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ക്രെഡിറ്റ് ആകാനുണ്ട്, ഇല്ലെങ്കിൽ ക്യാഷ് ബാക്ക് വരാനുണ്ട്, അതുമല്ലെങ്കിൽ നിങ്ങൾ Paytm വഴി നിങ്ങൾ FD ഇട്ടിട്ടുണ്ട്, അത് തിരിച്ചു വരാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിലേക്ക് ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ വിഷയമല്ല. അതൊക്കെ നിങ്ങളുടെ ഓൾറെഡി ഉള്ള വാലറ്റിലേക്കാണെങ്കിൽ ഇല്ലെങ്കിൽ Paytm Payments Bank അക്കൗണ്ടിലേക്കാണെങ്കിൽ അത് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. അതിൽ തടസ്സം ഒന്നും തന്നെയില്ല. പിന്നെ നിങ്ങൾ Paytm Payments Bank Account വഴി ഓട്ടോമാറ്റിക് പേയ്മെന്റ് പോകത്തക്ക രീതിയിൽ എന്തെങ്കിലും സബ്സ്ക്രിപ്ഷനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടിലെ ഫണ്ട് തീരുന്നത് വരെ ആ ഒരു മണ്ടേറ്റും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യും തടസ്സമില്ലാതെ. പക്ഷേ ഈ ഒരു Paytm Payments ബാങ്കിലെ ഫണ്ട് തീർന്നു കഴിഞ്ഞാൽ അത് പിന്നീട് വർക്ക് ആവില്ല. കാരണം നമുക്ക് Paytm Payments Bank അക്കൗണ്ടിലേക്ക് പുതിയതായിട്ട് ഫണ്ട് ലോഡ് ചെയ്യാനായി സാധിക്കില്ല. പിന്നെ Paytmന് ട്രാൻസിറ്റ് കാർഡുണ്ട്, അത് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിലെ ഫണ്ട് തീരുന്നത് വരെ നിങ്ങൾക്ക് തുടർന്ന് ഉപയോഗിക്കാം. പക്ഷേ ഫണ്ട് തീർന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പുതിയതായിട്ട് ഫണ്ട് ലോഡ് ചെയ്യാനായി സാധിക്കില്ല. സോ നമ്മൾ വേറെ ഏതെങ്കിലും ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന ഒരു ട്രാൻസിറ്റ് കാർഡിലേക്ക് മാറേണ്ടതായി വരും. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് വന്ന അപ്ഡേറ്റ്, നമ്മൾ ഗൂഗിൾ പേയും ഫോൺ പേയൊക്കെ ഉപയോഗിക്കുന്നത് പോലൊരു തേർഡ് പാർട്ടി പേയ്മെന്റ് അഗ്രഗേറ്റർ ആയിട്ട് നമുക്ക് തുടർന്നും Paytm ഉപയോഗിക്കാം. അതിനായിട്ട് NPCIയുടെ അനുമതി Paytmന് ലഭിച്ചിട്ടുണ്ട്. Paytm 4 ബാങ്കുകളുമായിട്ട് ചേർന്നാണ് ഈ ഒരു സർവീസ് നൽകുന്നത്. HDFC bank, Axis bank, SBI, Yes Bank എന്നിവരാണ് Paytmന്റെ പേയ്മെന്റ് സർവീസ് പ്രൊവൈഡറായിട്ട് വരുന്നത്. ഈ ബാങ്കുകളുടെയൊക്കെ UPI handle ഉപയോഗിച്ച് നമുക്ക് ഇനി മുതൽ UPI payment ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എങ്ങനെ Paytmലെ ഉപയോഗശൂന്യമായിട്ടുള്ള Paytm wallet, Paytm payments bank account, അതുപോലെ തന്നെ Paytmന്റെ ഫാസ്ടാഗ് എന്നിവ ക്ലോസ് ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് Paytm app വഴി തന്നെ ഓൺലൈനായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ഫണ്ടില്ലെന്ന് ഉറപ്പ് വരുത്തേക്ക്. ഇപ്പോൾ ഫാസ്ടാഗ് അക്കൗണ്ട് ആണെങ്കിൽ ഫാസ്ടാഗിലെ എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തേക്ക്. അതുപോലെ തന്നെ ഇപ്പോൾ Paytm Payments Bank Account അതുപോലെ തന്നെ വാലറ്റ് ആണെങ്കിൽ അതിനകത്തും ഫണ്ടിൽ നിന്ന് ഉറപ്പ് വരുത്തുക. ഉള്ള ഫണ്ട് നിങ്ങൾക്ക് ആദ്യം പറഞ്ഞ രീതിയിൽ വിഡ്രോ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിച്ച് റീചാർജ്, ബിൽ പേയ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും ക്യാഷ് ബാക്ക്, റീഫണ്ട്, ഇൻട്രസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു Paytm Payments Bank അക്കൗണ്ടിലേക്കോ ഇല്ലെങ്കിൽ വാലറ്റിലേക്കോ വരാനില്ല എന്ന് ഉറപ്പ് വരുത്തുക. കാരണം നിങ്ങൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പിന്നീട് നിങ്ങൾക്ക് കിട്ടുകയില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ Paytm Payments ബാങ്കിൻ്റെ അണ്ടറിൽ നിങ്ങൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒന്നും ഇട്ടിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ഫിക്സഡ് ഡെപ്പോസിറ്റ് ബ്രേക്ക് ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് മാറും. കാരണം നമ്മൾ ഈ ഒരു പേടിഎം പേയ്മെൻറ്റ്സ് ബാങ്ക് അക്കൗണ്ടിൻ്റെ അണ്ടറിലാണ് FD open ചെയ്തിരിക്കുന്നത്. അത് ക്ലോസ് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരേണ്ടത് ഈ ഒരു പേയ്മെൻറ്റ്സ് ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. സോ അങ്ങനെ നിങ്ങൾ FD ഒന്നും ഇട്ടിട്ടില്ലെന്നും ഉറപ്പ് വരുത്തുക. അപ്പോൾ നിങ്ങൾ പേടിഎം ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ആദ്യം നമ്മുടെ ഈ ഒരു അക്കൗണ്ടിൽ എന്തൊക്കെ സർവീസസ് ആക്റ്റീവായിട്ടുണ്ടെന്ന് അറിയാനായിട്ട് ലെഫ്റ്റ് സൈഡിലെ ടോപ്പിലായിട്ട് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറേ ഓപ്ഷൻസ് വരും. അതിൽ നമുക്ക് പ്രൊഫൈൽ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആക്റ്റീവ് പേടിഎം സർവീസസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഈ ഒരു പേടിഎം അക്കൗണ്ടിൻ്റെ അണ്ടറിൽ ആക്റ്റീവ് ആയിരിക്കുന്ന സർവീസസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ എൻ്റെ കേസിൽ പേടിഎം മണി മാത്രമാണ് ആക്റ്റീവായിട്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഫാസ്ടാഗ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഈ ഒരു paytm payments bank wallet, അതുപോലെ തന്നെ paytm payments bank account, ഇതൊക്കെ തന്നെ ഇനാക്റ്റീവ് ആണ്. പക്ഷെ അത് ക്ലോസ് ആയിട്ടില്ല. അപ്പോൾ അതെങ്ങനെ ക്ലോസ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഫാസ്ടാഗ് എങ്ങനെ ക്ലോസ് ചെയ്യാമെന്ന് നോക്കാം. ഫാസ്ടാഗ് ക്ലോസ് ചെയ്യാനായിട്ട് നമ്മൾ ഹോം പേജിൽ വരിക. നമുക്ക് ടോപ്പിൽ സെർച്ച് ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഫാസ്ടാഗ് എന്ന് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട ഓപ്ഷൻസ് വരും. നമുക്ക് പേടിഎം പേയ്മെൻറ്റ്സ് ബാങ്കിൻ്റെ മാനേജ് ഫാസ്ടാഗ്, അത് ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. പിന്നെ നമുക്ക് ക്ലോസ് ഫാസ്ടാഗ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇപ്പോൾ എനിക്ക് പേടിഎം പേയ്മെൻറ്റ്സ് ബാങ്കിൻ്റെ ഫാസ്ടാഗ് ഒന്നും ഇല്ല, അതുകൊണ്ട് എനിക്കത് കാണിച്ചു തരാനായിട്ട് പറ്റില്ല. ക്ലോസ് ചെയ്യാനായിട്ട് അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അത് ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. മിക്കവാറും ഇവരുടെ കസ്റ്റമർ സപ്പോർട്ടുമായിട്ട് ചാറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ക്ലോസ് my FASTag എന്ന് പറയുന്ന ഓപ്ഷൻ കാണുമായിരിക്കും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ റിക്വസ്റ്റ് പ്ലേസ് ആവുകയും 2-3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അത് ക്ലോസ് ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഫാസ്ടാഗ് ക്ലോസ് ചെയ്യാം. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ പേടിഎം HDFC ബാങ്കിൻ്റെ ഫാസ്ടാഗ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ 250 രൂപ എന്തുവാണെന്ന് തോന്നുന്നു. 250 രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത് ഈ ഒരു ഫാസ്ടാഗിൻ്റെ. അപ്പോൾ നമുക്ക് പേടിഎം വഴി ഫാസ്ടാഗ് എടുക്കാനായിട്ട് സാധിക്കും HDFC ബാങ്കിൻ്റെ. ഇനി എങ്ങനെ നമുക്ക് Paytm payments bank account അതുപോലെ തന്നെ പേടിഎമ്മിൻ്റെ വാലറ്റ് എന്നിവ ക്ലോസ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ആപ്പിൻ്റെ ഹോം പേജിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ നേരത്തെ എടുത്ത പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് താഴെയായിട്ട് ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കതുമായി ബന്ധപ്പെട്ട ഓപ്ഷൻസ് വരും. അതിൽ നമുക്ക് ബാങ്കിങ് സർവീസസ് ആൻഡ് പേയ്മെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ കാണാം, powered by Paytm payments bank എന്ന്. അപ്പോൾ ഇതുവഴി നമുക്ക് വാലറ്റും അതുപോലെ തന്നെ സേവിങ്സ് അക്കൗണ്ടൊക്കെ ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യം വാലറ്റ് എങ്ങനെ ക്ലോസ് ചെയ്യാമെന്ന് നോക്കാം. വാലറ്റ് ക്ലോസ് ചെയ്യാനായിട്ട് ഈ ഒരു വാലറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വാലറ്റ് ട്രാൻസാക്ഷൻസ് വരും. അതിൽ നമുക്ക് താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് need help with non order related queries chat us എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ചാറ്റ് ബോട്ട് ഓപ്പൺ ആയിട്ട് വരും. ഞാൻ അല്പം മുമ്പ് വീഡിയോ ചെയ്യുന്നതിന് മുൻപായിട്ട് ഞാൻ ഈ ഒരു വാലറ്റ് ക്ലോസ് ചെയ്യുന്നതിൻ്റെ റിക്വസ്റ്റ് ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ അതിങ്ങനെയാണ്. അപ്പോൾ ഈ ചാറ്റ് ബോക്സ് ഓപ്പൺ ആയിട്ട് വരാൻ നേരത്തെ അതിൻ്റെ അകത്ത് ഓപ്ഷൻസ് വരും. ആ ഓപ്ഷൻസിൽ close my wallet, I want to close my wallet എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഒരു റിമൈൻഡറും കാര്യങ്ങളൊക്കെ വരും. Please note your Paytm Payments Bank wallet will be closed and further you not be able to use wallet service എന്നൊക്കെ പറഞ്ഞപ്പോൾ ഫണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിഡ്രോ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളുടെ പെർമിഷൻ ഒന്നുകൂടി കൊടുക്കണം ഇത് ക്ലോസ് ചെയ്യാനായിട്ട്. അപ്പോൾ വരുന്ന ഓപ്ഷൻസിൽ നിന്നും yes I want to close my wallet എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ റിക്വസ്റ്റ് അവരെടുത്തു. 2 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഈ ഒരു വാലറ്റ് ക്ലോസ് ആയി കിട്ടുമെന്നാണ് പറയുന്നത്. അതിൻ്റെ ടിക്കറ്റ് ഐഡിയും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് Paytm wallet നമുക്ക് ഓൺലൈനായിട്ട് ക്ലോസ് ചെയ്യാം. ഇനി Paytm payments bank account എങ്ങനെ ക്ലോസ് ചെയ്യാം? സെയിം സ്റ്റെപ്പ് തന്നെയാണ്. ഹോം പേജിൽ വരിക, ലെഫ്റ്റ് സൈഡിലെ ടോപ്പിലായിട്ടുള്ള പ്രൊഫൈലേക്ക് ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. Then ഈ ഒരു ബാങ്കിങ് സർവീസസ് ആൻഡ് പേയ്മെന്റ് എന്ന് പറയുന്ന സെക്ഷനിൽ വ്യൂ മോർ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് സപ്പോർട്ട് ഏത് കാറ്റഗറിയിലാണ് വേണ്ടത് അത് ചൂസ് ചെയ്യുക. സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ ഈ ഒരു സേവിങ്സ് അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇനി നിങ്ങൾക്ക് കറണ്ട് അക്കൗണ്ട് ആണ് ക്ലോസ് ചെയ്യേണ്ടതെങ്കിൽ ഈ ഒരു കറണ്ട് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഈ ഒരു സെക്ഷൻ എടുക്കുക. സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ സെയിം ആയിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് സേവിങ്സ് അക്കൗണ്ടാണ് ക്ലോസ് ചെയ്യേണ്ടതെങ്കിൽ ആ ഒരു ഓപ്ഷൻ എടുക്കുക. ഓപ്ഷൻ എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ വരും. അതിൽ നമുക്ക് താഴെയായിട്ട് ചാറ്റ് വിത്ത് അസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ചാറ്റ് വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരും. അതിൽ ഒന്നാമത്തെ option issue with my savings account എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കറണ്ട് അക്കൗണ്ട് ആണെങ്കിൽ issue with my current account എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടർന്ന് കുറേയധികം ഓപ്ഷൻസ് വരും. ഇതിൽ നമുക്ക് I want to close my savings account എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ നമ്മുടെ പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ട് സേഫ് ആണ്, ഫണ്ട് എപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്യാം എന്നുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരും. Still want to close your account എന്ന് ചോദിക്കും. അതിൽ യെസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഈ ഒരു നമ്മുടെ അക്കൗണ്ടിന്റെ കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ലിസ്റ്റായിട്ട് വരും. എന്തോ ഇനി വീണ്ടും ക്ലോസ് ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ അതിൽ ഓപ്ഷനായിട്ട് yes I want to close my savings account എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ ക്ലോസ് ചെയ്യുന്നു അതിൻ്റെ റീസൺ അവർ ചോദിക്കും. അപ്പോൾ കുറേ ഓപ്ഷൻസ് ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതിൽ നിന്നും നിങ്ങളുടെ ഓപ്ഷൻ ചൂസ് ചെയ്യുക. മൾട്ടിപ്പിൾ ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ, അല്ലെങ്കിൽ reason not listed due to reason RBI notice, അങ്ങനെയുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങളുടെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ due to reason RBI notice എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഒരു കൺസേൺ കൊടുക്കേണ്ടതായിട്ട് വരും. We are sorry to hear that you have been facing the issue, regret the inconvenience caused എന്നൊക്കെ പറഞ്ഞൊരു ഡിക്ലറേഷൻ ഫോം വരും. അത് നമ്മൾ എഗ്രി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഗവൺമെന്റിന്റെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ വരാനായിട്ട് ഈ ഒരു അക്കൗണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തുടർന്ന് കിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് എഗ്രി ചെയ്യേണ്ടതായിട്ടുണ്ട്. എഗ്രി കൊടുക്കുക. അപ്പോൾ വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടെങ്കിൽ അത് ക്രെഡിറ്റ് ചെയ്ത് തരാനായിട്ട് വേറെ അക്കൗണ്ടിന്റെ ഒരു ക്യാൻസൽഡ് ചെക്ക് ലീഫ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഓൾട്ടർനേറ്റീവ് ബാങ്ക് അക്കൗണ്ടിന്റെ ചെക്ക് ലീഫ്സ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ രണ്ടാമത്തെ option no I won't able to provide cancelled cheque of an alternative bank account എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തു. അപ്പോൾ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ അക്കൗണ്ടിലെ ഫണ്ട് കംപ്ലീറ്റ് ആയിട്ട് സീറോ ആക്കണം. അത് നമ്മൾ ഏതെങ്കിലും മാർഗ്ഗത്തിലൂടെ യൂട്ടിലൈസ് ചെയ്തിരിക്കണം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ ക്ലോസിംഗ് റിക്വസ്റ്റ് എടുത്ത് കഴിഞ്ഞു. നമുക്കതിന്റെ ടിക്കറ്റ് ഐഡിയും കാര്യങ്ങളൊക്കെ കിട്ടും. 2-3 വർക്കിംഗ് ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു നമ്മുടെ സേവിങ്സ് അക്കൗണ്ട് ഇല്ലെങ്കിൽ കറണ്ട് അക്കൗണ്ട് ക്ലോസ് ചെയ്ത് കിട്ടും. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്ന് ലഭിക്കാനായിട്ട് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.